കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ മേധാവിയായിട്ടുള്ള അഭിക് ചാറ്റർജി അവരുടെ മീഡിയ പാർട്ട്നേഴ്സ് ആയിട്ടുള്ള മലയാള മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രാൻസ്ഫർ സ്ട്രാറ്റജികളെ കുറിച്ച് സംസാരിക്കുമ്പോൾ മറ്റേ ഏത്തക്ക ചിപ്സ് വറക്കുന്ന മീമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കാരണം ഓരോ ക്ലബ്ബുകൾക്കും അവരവരുടേതായിട്ടുള്ള ട്രാൻസ്ഫർ പദ്ധതികളും പോളിസികളും സ്ട്രാറ്റജികളും ഉണ്ട് എന്നാണ് അണ്ണൻ പറഞ്ഞു വെക്കുന്നത്. സ്വാഭാവികമായിട്ടും ഞങ്ങൾക്കും അത്തരത്തിലുള്ള പദ്ധതികളുണ്ട്. ഫോറിൻ പ്ലേയേഴ്സിന്റെ കാര്യത്തിലും ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ കാര്യത്തിലും ഞങ്ങൾക്ക് വ്യത്യസ്ത തരത്തിലുള്ള പദ്ധതികളാണ്. ഇന്ത്യൻ മാർക്കറ്റ് ഇൻഫ്ലേറ്റഡ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കിട്ടുന്ന ഓഫറുകൾ അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്ന ഓപ്ഷനുകൾ പരിമിതമാണ്. പക്ഷേ ഫോറിൻ മാർക്കറ്റിൽ അങ്ങനെയല്ല. വളരെ വിശാലമായിട്ടുള്ള ഓപ്ഷൻസ് ഞങ്ങൾക്ക് തിരഞ്ഞെടുക്കാനുള്ള മാർക്കറ്റ് പരന്നു കിടക്കുകയാണ്. ഇത് സത്യമാണ്, ആർക്കും അറിയാത്ത കാര്യമൊന്നുമല്ല. ഇത് എല്ലാ ക്ലബ്ബുകൾക്കും ഒരുപോലെയുള്ള കാര്യം തന്നെയാണ്. പിന്നെ പറയുന്നത്, ഞങ്ങൾ തിരശ്ശീലയ്ക്ക് പിന്നിൽ വളരെ കൃത്യമായിട്ട് കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. We are working behind the scenes, but at this moment we are waiting for some clarity to execute our plans. ഞങ്ങൾ തിരശ്ശീലയ്ക്ക് പിറകിൽ കാര്യമായിട്ട് പദ്ധതികൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഞങ്ങൾ ചില കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഞങ്ങളുടെ പദ്ധതികൾ നടപ്പിലാക്കുവാൻ വേണ്ടി ചില കാര്യങ്ങളിൽ വ്യക്തത വേണം, അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണെന്നാണ് അണ്ണൻ പറയുന്നത്. ഈ കാത്തിരിപ്പൊന്നും തീരാൻ പോകുന്നില്ല. കാരണം നമ്മൾ രണ്ടായിരത്തി പതിനാല് തൊട്ട് കാത്തിരിക്കുകയാണ്. പതിനൊന്ന് വർഷമായി നമ്മുടെ ഈ കാത്തിരിപ്പ് തുടങ്ങിയിട്ട്. ഇതുവരെ ഇപ്പം കിട്ടും, നാളെ കിട്ടും, കപ്പടിക്കും, കലിപ്പടക്കും ഒന്നും വേണ്ട. ഞങ്ങൾക്ക് അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കാനൊരു അവസരം ഉണ്ടാക്കി തന്നാൽ മതി. ഇവാന്റെ സമയത്തും കോപ്പലിന്റെ സമയത്തുമൊക്കെ നമുക്കതിന് ചില സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങളുടെ ഉദ്ദേശം എന്താണ് എന്ന് നമുക്കിപ്പോഴും ഒരു പിടിയും കിട്ടുന്നില്ല. അൾട്ടിമേറ്റ് എയിം കച്ചവടമാണെന്ന് നമുക്കറിയാം. പക്ഷേ വിധിയാണ് ഇതിന്റെ ആരാധകരായി തുടരുക എന്നുള്ളത്.